നമസ്കാരം. ഞാൻ കുടജാദ്രിമഠം രാജ ജെ അയ്യർ, ഭാരതീയ ജ്യോതിഷ വിചാര സംഘം സംസ്ഥാന വൈസ് പ്രസിഡന്റ്. നമുക്ക് വൃശ്ചിക മാസത്തിലെ കൂറുഫലം എങ്ങനെയാണെന്ന് നോക്കാം. വൃശ്ചികം ഏഴാം തീയതി ബുധൻ തുലാം രാശിയിലേക്ക് പ്രവർത്തിക്കുകയാണ്. ഇരുപതാം തീയതി ആകുമ്പോൾ തിരികെ വൃശ്ചികത്തിലേക്ക് മാറുന്നു. അതുപോലെ പത്താം തീയതി ശുക്രൻ വൃശ്ചിക രാശിയിലേക്ക് പ്രവേശിക്കുന്നു. പത്തൊമ്പതാം തീയതി വ്യാഴം മിഥുന രാശിയിലേക്ക് തിരികെ പോകുന്നു. ഇരുപത്തി ഒന്നാം തീയതി കുജൻ ധനുരാശിയിലേക്ക് പ്രവേശിക്കുന്നു. ഈ ഗ്രഹങ്ങളുടെ മാറ്റം കൂറിൽ ഉള്ള നക്ഷത്രങ്ങൾക്ക് എന്തൊക്കെ ഗുണദോഷങ്ങൾ ഉണ്ടാക്കുമെന്ന് നമുക്ക് ചിന്തിക്കാം. മേടക്കൂറ്, അശ്വതി ഭരണി കാർത്തിക ആദ്യപാദം. ഈ കൂറുകാർക്ക് നാലിലെ വ്യാഴം ഗുണത്തെ ചെയ്യുന്നു. പുതിയ വീട് വാങ്ങാനോ വാഹനം വാങ്ങാനോ അനുകൂലമായ സമയമാണ്. ആവശ്യമില്ലാത്ത ചിന്തകൾ മൂലം മനസ്സിൽ പിരിമുറുക്കം അനുഭവപ്പെടാം. വിവാഹം കാംക്ഷിക്കുന്നവർക്ക് ഏറ്റവും അനുകൂലമായ സമയമാണ്. രക്തദൂഷ്യ സംബന്ധമായ അസുഖമുള്ളവർ വളരെയധികം സൂക്ഷിക്കണം. കോടതി വ്യവഹാരങ്ങൾ പരാജയത്തിൽ കലാശിക്കും. വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് കാലം അനുകൂലമല്ല. പിതാവിന് ചെറിയ അസുഖങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. രാഷ്ട്രീയ രംഗത്തുള്ളവർക്ക് പുതിയ അംഗീകാരങ്ങൾ ലഭിക്കും. വിദ്യാർത്ഥികൾക്ക് പഠന പുരോഗതി ദൃശ്യമാകും. ഈ മാസത്തിൽ ഒൻപത് പതിനെട്ട് തീയതികളിൽ നന്നല്ല. ദോഷപരിഹാരാർത്ഥം ഭദ്രകാളി ക്ഷേത്രത്തിൽ നാരങ്ങ വിളക്ക് നല്ലതാണ്. ഇടവക്കൂറ്, കാർത്തിക അവസാന മൂന്ന് പാദം, രോഹിണി മകയിരം ആദ്യ രണ്ട് പാദം. ഈ കൂറുകാർക്ക് വ്യാഴത്തിൻ്റെ മാറ്റം നല്ല ഫലത്തെ ചെയ്യുകയില്ല. ഗൃഹത്തിൽ ആവശ്യമില്ലാത്ത തർക്കങ്ങളും ഗൃഹം മാറ്റവും ഉണ്ടാകും. സഹായികളാൽ വഞ്ചന ഉണ്ടാകാതെ നോക്കേണ്ട സമയമാണ്. വ്യാപാര മേഖലയിലുള്ളവർക്ക് നഷ്ടം പ്രതീക്ഷിക്കാം. അസുഖബാധ അസുഖം ഉള്ളവർ വളരെ ശ്രദ്ധിക്കണം. അവർക്ക് ആശുപത്രിവാസം വേണ്ടിവരും. വിവാഹം കാംക്ഷിക്കുന്നവർക്ക് ഏറ്റവും അനുകൂലമായ സമയമാണ്. കമിതാക്കൾക്കും ഏറ്റവും അനുകൂലമാണ് ഈ സമയം. അവർക്ക് അവരുടെ ബന്ധം വിവാഹത്തിൽ കലാശിക്കും. ജോലി കാംക്ഷിക്കുന്നവർക്ക് അനുകൂലമായ സമയമാണ്.
പക്ഷേ ധന ഇടപാടുകൾ വളരെയധികം സൂക്ഷിച്ച് ചെയ്യണം. അതിലെ അതല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് നിയമ നടപടികൾ പ്രതീക്ഷിക്കാവുന്നതാണ്. അധ്യാപക വൃത്തിയിൽ ഏർ ഏർപ്പെടുന്നവർക്കും ശാസ്ത്ര സാങ്കേതിക വൃത്തി വൃത്തിയിൽ ഏർപ്പെടുന്നവർക്കും ഈ കാലം അനുകൂലമാണ്. ഇരുപത്തിനാലാം തീയതി ദുരിതഫലം ഉണ്ടാകാം. ദോഷപരിഹാരാർത്ഥം വിഷ്ണു ക്ഷേത്രത്തിൽ അഷ്ടോത്തരാർച്ചന, ശിവക്ഷേത്രത്തിൽ മൃത്യുഞ്ജയാർച്ചന ഇവ നല്ലതാണ്. മിഥുനക്കൂറ് മകയിരം അവസാന രണ്ട് പാദം, തിരുവാതിര പുണർതം ആദ്യ മൂന്ന് പാദം. ഈ കൂറുകാർക്ക് ഈ മാസം ഏറ്റവും നല്ല ഫലത്തെ നൽകുന്നു. ചിട്ടി, ലോൺ ഇവയൊക്കെ നമുക്ക് അനുകൂലമായി വരും. അതുപോലെ തന്നെ സഹായികൾ നമുക്ക് നന്മ ചെയ്യുന്ന അവസരങ്ങൾ ഉണ്ടാകും. ഗൃഹം വാങ്ങാനും ഗൃഹം മോടി പിടിപ്പിക്കാനും കഴിയും. അതുപോലെ തന്നെ ഗൃഹത്തിൽ മംഗളകർമ്മങ്ങൾക്കും സാധ്യത കാണുന്നുണ്ട്. സന്താനങ്ങൾ പഠനത്തിനായി വിദേശക്ക് വിദേശത്തേക്ക് പോകുന്ന അവസരം ഉണ്ടാകും. രക്തദൂഷ്യ സംബന്ധമായ അസുഖങ്ങളുള്ളവർ ശ്രദ്ധിക്കേണ്ട സമയമാണ്. അതുപോലെ തന്നെ വാഹനയാത്ര ചെയ്യുന്നവരും സൂക്ഷിക്കേണ്ട സമയമാണ്. ഭാഗ്യാനുഭവങ്ങൾ ധാരാളം വരാവുന്ന കാലഘട്ടമാണ്. പക്ഷേ ജോലിയിൽ മേലധികാരികളുടെ അപ്രീതി ഉണ്ടാകാം. കലാരംഗത്തുള്ളവർക്ക് സമൂഹത്തിലും സർക്കാർ സർക്കാരിൽ നിന്നും ആശംസകൾ ലഭിക്കും. വൃദ്ധജനങ്ങൾക്ക് രാത്രി യാത്രകൾ ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. ഈ മാസം പതിനാറ് ഇരുപത്തിമൂന്ന് തീയതികളിൽ ദോഷാധിക്യം കൂടുതലാണ്. ദോഷപരിഹാരാർത്ഥം മുരുകൻ ക്ഷേത്രത്തിൽ പഞ്ചാമൃത നിവേദ്യം, അതുപോലെ തന്നെ ഗണപതിക്ക് നാളികേരം ഇവയെല്ലാം നല്ലതാണ്. കർക്കിടകക്കൂറ് പുണർതം അവസാന പാദം, പൂയം, ആയില്യം. ഈ നക്ഷത്രക്കാർക്ക് വ്യാഴമാറ്റം ഏറ്റവും അനുകൂലത്തെ നൽകുന്നു. ഉദ്ദേശിച്ച കാര്യങ്ങളെല്ലാം നടക്കുന്ന ഒരു സമയമാണിത്. പക്ഷേ കുടുംബത്തിൽ ആവശ്യമില്ലാത്ത തർക്കങ്ങളും വിഷയങ്ങളും ഉണ്ടാകാം. സന്താനങ്ങളുമായി പിണങ്ങി നിൽക്കുന്ന അവസ്ഥയൊക്കെ വരാം. പുതിയ വാഹനം വാങ്ങാനോ ഗൃഹം മോടി പിടിപ്പിക്കാനോ ഒക്കെ ഉള്ള നല്ല സമയമായിട്ട് ഈ ഈ മാസത്തെ നമുക്ക് കാണാവുന്നതാണ്. മനസ്സിനുള്ള അസുഖം മുഖേന നമ്മൾ ആശുപത്രിവാസം വേണ്ടിവരും. അതുപോലെ തന്നെ ഉറ്റ ബന്ധുക്കളുടെ പ്രവർത്തനം മുഖേനയും മനോദുഃഖം ഉണ്ടാക്കാം. രാത്രിയുള്ള യാത്രകൾ ഒഴിവാക്കുക. അതുപോലെ വ്യാപാര രംഗത്തുള്ളവർക്ക് ഊഹക്കച്ചവടത്തിൽ നിന്നും ധനനഷ്ടം ഉണ്ടാകാതെ നോക്കുക.
ഭാഗ്യാനുഭവങ്ങൾ ധാരാളമുള്ള സമയമായതിനാൽ നിങ്ങൾക്ക് ചിട്ടി മറ്റ് കാര്യങ്ങൾ ലഭിക്കുന്ന സമയമാണ്. പിതാവിൽ നിന്നും അതുപോലെ തന്നെ പിതാവിൻ്റെ ബന്ധുക്കളിൽ നിന്നും മനസ്സിന് വിഷമിപ്പിക്കുന്ന അവസരം ഉണ്ടാകും. രാഷ്ട്രീയ രംഗത്തുള്ളവർക്ക് മേൽക്കോയ്മ ദൃശ്യമാകും. സൈന്യ സൈനിക മേഖലയിലുള്ളവർക്കും ഈ കാലം വളരെയധികം നല്ലതാണ്. പത്തൊമ്പത് ഇരുപത്തിനാല് തീയതികളിൽ ദോഷഫലങ്ങൾ കാണുന്നു. ദോഷപരിഹാരാർത്ഥം പൗർണമി നാളിൽ ദുർഗാക്ഷേത്ര ദർശനവും നെയ്വിളക്കും നല്ലതാണ്. ചിങ്ങക്കൂറ്, മകം, പൂരം, ഉത്രം ആദ്യ പാദം. ഈ കൂറുകാർക്ക് ദേവീ കടാക്ഷം ഉള്ള സമയമാണ്. വ്യാഴം പന്ത്രണ്ടിലായതിനാൽ ദൈവാധീനത്തിൽ കുറവുണ്ടാവുന്ന സമയമാണ്. അത് മുഖേന വിദേശയാത്ര ആഗ്രഹിക്കുന്നവർക്ക് കാര്യം നടക്കുകയില്ല. സഹോദരങ്ങൾക്ക് ചെറിയ അസുഖങ്ങളൊക്കെ ഉണ്ടാകാം. അതുപോലെ തന്നെ ഗൃഹത്തിൽ വിലപ്പെട്ട വസ്തുക്കൾ നഷ്ടമാകും. ഇതൊക്കെ ഉണ്ടാകാതിരിക്കാൻ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണം. ബോൺ സംബന്ധിച്ചുള്ള, അതായത് എല്ല് സംബന്ധിച്ച അസുഖമുള്ളവർക്ക് ഇപ്പോൾ അസുഖം മൂർധന്യാവസ്ഥയിലേക്ക് എത്താവുന്നതാണ്. സ്നേഹബന്ധത്തിൽ ഉള്ളവർ പിരിഞ്ഞു പോകുന്ന അവസരം ഉണ്ടാകും. അച്ഛനുമായി തർക്കങ്ങൾക്ക് സാധ്യത ഉണ്ടാകും. പിതൃസ്വത്ത് ഭാഗം വയ്ക്കും. ലോണുകളും മറ്റും നമുക്ക് അനുകൂലമായി വരും. ജോലി കാംക്ഷിക്കുന്നവർക്ക് ഈ മാസം ഏറ്റവും നല്ല ഫലത്തെ പ്രദാനം ചെയ്യും. കുറേ കാലമായി കണ്ട് കാണാതിരുന്ന സൗഹൃദങ്ങൾ വീണ്ടും കണ്ടു മുട്ടുന്നതിനും അവരുമായി നല്ല ചങ്ങാത്തം കൂടുന്നതിനും സഹായകരമാണ്. കാർഷിക മേഖലയിലുള്ളവർക്ക് കാലം അനുകൂലമാണ്. അതുപോലെ തന്നെ രാഷ്ട്രീയ രംഗത്തുള്ളവർക്കും കാലം അനുകൂലമാണ്. രണ്ടാം തീയതി ദുരിതഫലങ്ങൾ ഉണ്ടാകാം. ദോഷപരിഹാരാർത്ഥം ശിവക്ഷേത്രത്തിൽ അഷ്ടോത്തരാർച്ചന, അതുപോലെ തന്നെ ഗണപതിക്ക് നാളികേര വിളക്ക് ഇവ നല്ലതാണ്. കന്നിക്കൂറ്, ഉത്രം അവസാന മൂന്ന് പാദം, അത്തം ചിത്തിര ആദ്യ രണ്ട് പാദം. ഈ കൂറുകാർക്ക് കണ്ടകശനി കാലമാണ്, വളരെയധികം ശ്രദ്ധിക്കണം. പഴയ സൗഹൃദങ്ങൾ വീണ്ടും വരികയും അത് മുഖേന സമൂഹത്തിൽ പേരുദോഷവും ഉണ്ടാകാം. ഇറങ്ങുന്ന എല്ലാ കാര്യങ്ങളിലും തടസ്സം ദൃശ്യമാകും. പക്ഷേ വിദ്യാഭ്യാസം അതുപോലെ തന്നെ ജോലി ഇത് കാംക്ഷിക്കുന്നവർക്ക് ഈ കാലം ഏറ്റവും നല്ല ഫലത്തെ തരുന്നതാണ്. സഹോദരങ്ങളുമായി ചെറിയ തർക്കങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്. അതുപോലെ തന്നെ പുസ്തക പ്രകാശനം, കലാരംഗങ്ങൾ ഇവയുമായി ബന്ധപ്പെട്ടിരിക്കുന്നവർക്ക് ഏറ്റവും നല്ലതാണ്. രാഷ്ട്രീയ രംഗത്തുള്ളവർക്ക് ഉന്നത സ്ഥാനമാനങ്ങൾ ലഭിക്കും. വിദ്യാർത്ഥികൾക്ക് പഠന പുരോഗതി ദൃശ്യമാകും. മാതാവിന് ചെറിയ അസുഖങ്ങളൊക്കെ ഉണ്ടാകാം. ഭാര്യയുമായി അകന്നു കഴിയേണ്ട അവസരങ്ങൾ ഉണ്ടാകും. ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ ഇടപെട്ട് സമൂഹത്തിൽ അപകീർത്തി ഉണ്ടാകും. ജോലിയിൽ ഉയർച്ച, അതുപോലെ തന്നെ സ്ഥലം മാറ്റം ഇവയൊക്കെ പ്രതീക്ഷിക്കാവുന്ന ഒരു സമയമാണ്. ഈ നക്ഷത്രക്കാർക്ക് പതിനേഴാം തീയതി ശുഭകരമല്ല. ദോഷപരിഹാരാർത്ഥം ശാസ്താക്ഷേത്രത്തിൽ നീരാഞ്ജനം, അതുപോലെ തന്നെ ചാമുണ്ടേശ്വരി ക്ഷേത്രത്തിൽ നാരങ്ങ വിളക്ക്, ഇങ്ങനെയുള്ള പരിഹാരങ്ങൾ ദോഷ ആധിക്യത്തെ കുറയ്ക്കും. തുലാക്കൂറ് ചിത്തിര അവസാന രണ്ട് പാദം, ചോതി വിശാഖം ആദ്യ മൂന്ന് പാദം. ഈ നക്ഷത്രക്കാർക്ക് വ്യാഴമാറ്റത്തിൻ്റെ നല്ല ഫലങ്ങൾ പ്രതീക്ഷിക്കാം. ജോലി കാത്തിരുന്നവർക്ക് ജോലി ലഭിക്കുന്ന ഒരു സമയമാണ്. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾക്ക് പുതിയ പഠന നിലയിൽ നിലകളിലേക്ക് ഉയരുവാൻ സമ പറ്റുന്ന ഒരു സമയമാണ്. കുടുംബത്തിൽ സൗഖ്യമായ അന്തരീക്ഷമുണ്ടാകും. ബന്ധുക്കളുമായി അടുത്ത് കഴിയുന്ന അവസരങ്ങളും ഉണ്ടാകാം. പുതിയ വാഹനം വാങ്ങാനുള്ള യോഗം കാണുന്നുണ്ട്. മനസ്സിന് സന്തോഷകരമായ കാര്യങ്ങൾ വിദേശത്തിൽ നിന്നും കേൾക്കാനുള്ള യോഗവും കാണുന്നുണ്ട്. ഇതെല്ലാമാണെങ്കിൽ പോലും ശത്രുപീഡ മനോദുഃഖത്തെ ഉണ്ടാക്കും. അതുപോലെ തന്നെ നമുക്ക് ലഭിക്കാനുണ്ടായിരുന്ന ധനങ്ങൾ ലഭിക്കാത്ത അവസ്ഥ ഉണ്ടാകും. ബിസിനസ് ബിസിനസ് പരമായി നിൽക്കുന്നവർക്ക് ഈ കാലം ഏറ്റവും അനുകൂലമാണ്. അതുപോലെ തന്നെ പോലീസ് വിഭാഗത്തിലുള്ളവർക്കും അഗ്നിശമന വിഭാഗത്തിലുള്ളവർക്കൊക്കെ ഈ ഈ മാസം ഏറ്റവും നല്ല ഫലത്തെ നമുക്ക് തരുന്നതാണ്. പതിനെട്ട് ഇരുപത്തിനാല് തീയതികളിൽ ദോഷങ്ങളുണ്ടാകും. നമുക്ക് ആ സമയത്ത് ശിവക്ഷേത്രത്തിൽ കൂവളമാല സമർപ്പിക്കുക, ഗണപതിക്ക് നാളികേരം ഉടയ്ക്കുക, ഹനുമാന് വെറ്റിലമാല സമർപ്പിക്കുക. ഇതൊക്കെ ചെയ്താൽ ദോഷങ്ങളെ കുറയ്ക്കാൻ കഴിയുന്നതാണ്. വൃശ്ചികക്കൂറ് വിശാഖം അവസാന പാദം, അനിഴം തൃക്കേട്ട. ഈ കൂറുകാർക്ക് വ്യാഴമാറ്റം മുൻകാലങ്ങളിൽ ഉണ്ടാ ഉണ്ടായിരുന്നതിനേക്കാളും നല്ല ഫലത്തെ തരുന്നുണ്ട്. രക്തദൂഷ്യ സംബന്ധമായ അസുഖമുള്ള ഉള്ളവർ സൂക്ഷിക്കുക. അത് അതുപോലെ തന്നെ എടുത്തുചാട്ടം ഒന്നിനും നല്ലതല്ല എന്നുള്ള ചിന്ത വരുത്തുക. പുതിയ വീട് വാങ്ങാനുള്ള യോഗം കാണുന്നുണ്ട്. വാഹനം വാങ്ങാനുള്ള യോഗം കാണുന്നുണ്ട്. വീട്ടിൽ മംഗളകർമ്മങ്ങൾ നടക്കാനുള്ള യോഗങ്ങളും കാണുന്നുണ്ട്. സന്താനങ്ങളുടെ പഠനത്തിൽ പുരോഗതി ദൃശ്യമാകും. അതുപോലെ തന്നെ വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് കാലം അനുകൂലമാകും. ഭാഗ്യ പരീക്ഷണങ്ങൾ അനുകൂലമായ ഒരു സമയമാണ്. ഈ സമയത്ത് ലോട്ടറി അതുപോലെ ചിട്ടി ഇവ പ്രതീക്ഷിക്കുന്നവർക്ക് ഏറ്റവും അനുകൂലമായ സമയമാണ്. പിതാവിന് കുടുംബ സ്വത്ത് ലഭിക്കും. അതിൽ നിന്നും നമുക്കും ആദായങ്ങളും മറ്റും പ്രതീക്ഷിക്കാവുന്ന ഏറ്റവും നല്ല കാലഘട്ടമാണ്. സഹായികളിൽ നിന്നും നമ്മൾ വിചാരിക്കാത്ത രീതിയിലുള്ള പെരുമാറ്റ ദൂഷ്യങ്ങൾ സംഭവിക്കാം. ശത്രുക്കളുടെ പ്രവർത്തനത്താൽ സമൂഹത്തിൽ ചെറിയ രീതിയിലുള്ള അപകീർത്തി ഉണ്ടാകും.
ഈ വാരത്തിൽ രാഷ്ട്രീയക്കാർക്കാണ് ഏറ്റവും അധികം സൂക്ഷിക്കേണ്ടത്. അവർ ചെയ്യാത്ത കാര്യങ്ങൾ അവരുടെ മേൽ വരികയും അത് അത് മുഖാന്തരം സ്ഥാനനഷ്ടം സംഭവിക്കുകയും ചെയ്യാം. ഇരുപത്തി അഞ്ചാം തീയതി ദോഷഫലങ്ങൾ കൂടുതലാണ്. പരിഹാരാർത്ഥം ചാമുണ്ടേശ്വരി ക്ഷേത്രത്തിൽ രക്തഹാരം, ഭദ്രകാളി ക്ഷേത്രത്തിൽ നാരങ്ങാമാല ഇവയൊക്കെ നല്ലതാണ്. ധനുക്കൂറ് മൂലം പൂരാടം ഉത്രാടം ആദ്യ പാദം. ഈ കൂറുകാർക്ക് വ്യാഴമാറ്റം ദുരിതത്തെ നൽകുന്നു. വ്യാഴം അഷ്ടമത്തിലേക്ക് മാറുക വഴി അസുഖങ്ങൾക്ക് ആധിക്യം കൂടുന്ന സമയമാണ്. സഹായികളാൽ വഞ്ചനയുണ്ടാകും. മാതാവിന് അസുഖങ്ങളും മറ്റുമുണ്ടാകും. അത് മുഖാ മുഖേന ധാരാളം ധനനഷ്ടം പ്രതീക്ഷിക്കാവുന്ന ഒരു സമയമാണ്. വിദേശത്തുള്ളവർക്ക് ജോലി നഷ്ടമുണ്ടാകും. എന്നിരുന്നാൽ പോലും ഇവിടെ ജോലി കാംക്ഷിക്കുന്നവർക്ക് അനുകൂലമായ സമയമാണ്. പിതൃസ്വത്ത് ഭാഗം വയ്ക്കും. അതുപോലെ രാഷ്ട്രീയക്കാർക്ക് മേന്മയുണ്ടാകും. വക്കീലന്മാർ, അതുപോലെ അധ്യാപക വൃത്തി ഈ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് സമൂഹത്തിൽ നിന്നും ആദരവ് ലഭിക്കും. ദുരിതപൂർവമായ കാലഘട്ടം എന്ന് വിചാരിച്ചിരുന്ന തുകൽ വ്യവസായക്കാർക്ക് ഏറ്റവും അനുകൂലമായ സമയമാണ്. വിദ്യാർത്ഥികൾക്കും ഈ മാസക്കാലം ഏറ്റവും നല്ലതാണ്. ഈ മാസത്തിൽ പതിനേഴ് ഇരുപത്തിയെട്ട് തീയതികൾ നന്നല്ല. ദോഷപരിഹാരാർത്ഥം വിഷ്ണു ക്ഷേത്ര ദർശനം ഏറ്റവും നല്ലതാണ്. അതുപോലെ തന്നെ ഓം നമോ നാരായണായ മന്ത്രജപവും ദോഷാധിക്യത്തെ കുറയ്ക്കും. മകരക്കൂറ് ഉത്രാടം അവസാന മൂന്ന് പാദം, തിരുവോണം അവിട്ടം ആദ്യ രണ്ട് പാദം. ഈ കൂറുകാർക്ക് വ്യാഴമാറ്റം ഏറ്റവും നല്ലതാണ്. അത് മുഖേന നടക്കാതിരുന്ന വിവാഹ ബന്ധങ്ങളൊക്കെ നടക്കുന്ന അവസ്ഥയുണ്ടാകും. അതുപോലെ തന്നെ രണ്ടിൽ രണ്ടിലെ സർപ്പം നിൽക്കുകയാണ്. കുടുംബത്തിൽ ധനത്തെ ചൊല്ലിയുള്ള തർക്കങ്ങളുണ്ടാകും. നല്ല സൗമ്യമായ രീതിയിൽ പോരുന്ന ബന്ധങ്ങളൊക്കെ മോശമായി തീരുന്ന അവസ്ഥയിലേക്ക് പോകാം. യന്ത്രവൽകൃത കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നവർ വളരെയധികം സൂക്ഷിക്കേണ്ട സമയമാണ്. ഈ സമയത്ത് ചെറിയ അപകടങ്ങളൊക്കെ ഉണ്ടാകാവുന്നതാണ്. സഹോദരങ്ങളുമായി സ്വത്ത് തർക്കത്തിനും മറ്റും സാധ്യത ഉള്ള സമയമാണ് കാണുന്നത്. ഏഴ് വ്യാഴം ഏഴാം ഭാവത്തിൽ നിൽക്കുകയാൽ പ്രണയിതാക്കൾക്ക് ഏറ്റവും അനുകൂല സമയമാണ്. അവർക്ക് അവരുടെ ബന്ധം വിവാഹത്തിൽ കലാശിക്കുന്നതാണ്. അതുപോലെ ജോലി കാംക്ഷിക്കുന്നവർക്ക് ബുധൻ്റെ സ്ഥാനവും ഏറ്റവും നല്ലതാണ്. ജോലി തേടിപ്പോകുന്നവർക്കും ജോലി പുതിയ ജോലിയിൽ പ്രവേശിക്കാനും എല്ലാത്തിനും അനുകൂലമായ സമയമാണ്. ശുക്രൻ്റെ സ്ഥാനം നല്ലതാകയാൽ നമുക്ക് ഒരിക്കലും കിട്ടില്ലെന്ന് കരുതിയ ധനമൊക്കെ തിരികെ ലഭിക്കുന്ന ഒരു സമയമാണ്.
ഈ കാലയളവിൽ ഏറ്റവും കൂടുതൽ ശോഭിക്കാൻ കഴിയുന്നത് കലാകാരന്മാർക്കാണ്. അവർക്ക് സമൂഹത്തിൽ അംഗീകാരം ലഭിക്കും. അതുപോലെ തന്നെ സർക്കാരിൽ നിന്നും ആദരവ് ലഭിക്കും. ഇതിനെല്ലാം അനുകൂലമാണ്. ഒൻപതാം തീയതി ദോഷങ്ങൾ കൂടുതലാണ്. ദോഷപരിഹാരാർത്ഥം ശാസ്താക്ഷേത്രത്തിൽ അഷ്ടോത്തര അർച്ചന, അതുപോലെ തന്നെ വിഷ്ണു ക്ഷേത്രത്തിൽ സഹസ്രനാമാർച്ചന, തുളസിമാല ഇവയൊക്കെ നല്ലതാണ്. കുംഭക്കൂർ അവിട്ടം അവസാന രണ്ട് പാദം, ചതയം പൂരുരുട്ടാതി ആദ്യ മൂന്ന് പാദം. ഈ കൂറുകാർക്ക് മുൻ മാസങ്ങളിൽ നിന്നും വളരെ മോശമായ അനുഭവമായിരിക്കും ഉണ്ടാകുന്നത്. ശത്രുക്കളുടെ പ്രവർത്തനം മനോദുഃഖത്തെ ഉണ്ടാക്കും. ധനനഷ്ടം ഉണ്ടാകാതിരിക്കാൻ നോക്കുക. സന്താനങ്ങളുടെ പ്രവർത്തനം മനോദുഃഖത്തെ ഉണ്ടാക്കും. അതുപോലെ തന്നെ പിതാവിൽ നിന്നും അകന്നു കഴിയും. ഗൃഹം മാറി നിൽക്കേണ്ട അവസരങ്ങളുണ്ടാകും. ഉഷ്ണസംബന്ധമായ അസുഖങ്ങളുള്ളവർക്ക് രോഗം മൂർധന്യാവസ്ഥയിലേക്ക് എത്തപ്പെടും. ഇതൊക്കെയാണെങ്കിലും ജോലി തേടുന്നവർക്ക് ഏറ്റവും നല്ല സമയമാണ്. ചെറിയ വരുമാന രീതിയിലാണെങ്കിലും നമുക്കൊരു ജോലി ലഭിക്കാൻ കഴിയും. അതുപോലെ വിദേശത്ത് പോകുന്നവർക്കും ഈ മാസം അനുകൂലമാണ്. ഇതിൽ വ്യാപാരികൾക്കാണ് നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടത്. വ്യാപാരികൾക്കും ഊഹ കച്ചവടം ചെയ്യുന്നവർക്കും ധനനഷ്ടം ഉണ്ടാകാതെ നോക്കുക. പത്തൊമ്പതാം തീയതിയും ഇരുപത്തഞ്ചാം തീയതിയും ദോഷങ്ങൾ കൂടുതലാണ്. ദോഷപരിഹാരാർത്ഥം ഹനുമാന് വെറ്റിലമാല, അതുപോലെ മുരുകന് സഹസ്രനാമാർച്ചന, വിഷ്ണു ക്ഷേത്രത്തിൽ പാൽപ്പായസം ഇവയൊക്കെ നല്ലതാണ്.